നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല റിച്ചായിട്ടുള്ള നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പ്ലം കേക്കായത്. വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ല മോയിസ്റ്റായിട്ട് തന്നെ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്ലം കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഏകദേശം 4 ടേബിൾ സ്പൂൺ കറുത്ത മുന്തിരി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇതുപോലെ എടുത്തിട്ടുള്ളത്. അടുത്തത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഗോൾഡൻ കളർ മുന്തിരി ചേർത്ത് കൊടുക്കുക. 15 ഈന്തപ്പഴം ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്ക് ചെറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ടൂട്ടി ഫ്രൂട്ടി ഇഷ്ടമുള്ള കളറെല്ലാം ഇതിലേക്ക് ഉപയോഗിക്കാം. അടുത്തത് ഇതിലേക്ക് കുറച്ച് കാൻബറി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തതിന് ശേഷം 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്തിട്ട് ഇത് നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കണം. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് നട്ട്സൊന്നും ചേർക്കുന്നില്ല, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമാണ് ഈ സമയത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ 4 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. 4 മണിക്കൂറിന് ശേഷം ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചിട്ട് ഇത് മാറ്റി വെച്ചാൽ മതി. അടുത്തത് നമ്മൾക്ക് ഈ കേക്കിലേക്ക് വേണ്ട ഷുഗർ എടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. ബ്രൗൺ ഷുഗർ എടുത്തിന്. ബ്രൗൺ ഷുഗർ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, വൈറ്റ് ഷുഗർ എടുത്താലും മതി. അതുപോലെ തന്നെ ഞാനിവിടെ 1/4 കപ്പ് വൈറ്റ് ഷുഗറും അതുപോലെ തന്നെ 1/4 കപ്പ് വെല്ലവും എടുത്തിട്ടുണ്ട്, ജാഗരിയാണ്. അപ്പോൾ ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഏകദേശം ടോട്ടലായിട്ട് 1.25 കപ്പ് അളവിലാണ് ഇതിലേക്ക് മധുരം ചേർക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് വൈറ്റ് ഷുഗർ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, ഇതുപോലെ തന്നെ മെൽറ്റ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ച് സമയം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതുപോലെ മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച വെല്ലം ചേർക്കുന്നുണ്ട്. വെല്ലത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ മുഴുവനായിട്ടുള്ള വെല്ലമാണെങ്കിൽ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. 1/4 കപ്പാണ് എടുത്തിന്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ അലിയിച്ചെടുക്കണം. ലൈറ്റൊരു കളറെല്ലാം മാറി മാറി ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന വിധത്തിലാണ് ഇതെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് തോന്നും ഇങ്ങനെ എടുക്കുമ്പോൾ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവില്ല, കരിഞ്ഞു പോവില്ല അങ്ങനെ തോന്നും. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിൽ കിട്ടുന്ന വിധത്തിലാണ് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കയ്പ്പ് ടേസ്റ്റോട് കൂടെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളമൊഴിച്ചിട്ടുണ്ട്. വെള്ളമൊഴിച്ച് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ച് നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ചൊന്ന് കട്ടിയായി കിട്ടുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം.
ഇപ്പോൾ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂട് തണുത്തതിന് ശേഷം നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് ഇതിലേക്ക് വേണ്ട ഹോൾ സ്പൈസസ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളതിൽ പൊടിയുണ്ടെങ്കിൽ പൊടി ചേർത്താൽ മതി. ഞാൻ പൊടിയില്ലാത്തത് കൊണ്ട് ഇതുപോലെ പൊടിച്ചെടുക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു കഷ്ണം ജാതിക്ക, അതുപോലെ തന്നെ ഒരു കഷ്ണം ഡ്രൈഡ് ജിഞ്ചർ കൂടെ ചേർക്കണം. ഞാൻ അതിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇതും ഇവിടെ മാറ്റി വെക്കാം. അടുത്തത് നമ്മൾക്ക് ഈ കേക്കിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പാണ് മൈദപ്പൊടി എടുത്തിന്. 250 ml ഒരു കപ്പാണ് ഞാനിവിടെ ഇതിലേക്ക് എടുക്കുന്നത്. അതിനൊന്നിച്ച് തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി അളവിൽ ബേക്കിംഗ് സോഡ, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നല്ല രീതിയിൽ ഇതൊന്ന് അരിച്ചെടുക്കണം. ഏകദേശം ഒരു 3 പ്രാവശ്യമെങ്കിലും നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഹോൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളതിൽ പൊടിയുണ്ടെങ്കിൽ പൊടി ചേർത്താൽ മതി. ഈ സമയത്ത് പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്കിത് ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഈ കേക്കിലേക്ക് വേണ്ട ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കാൽ കപ്പ് സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് ഓയിൽ, രണ്ടും ചേർന്നിട്ട് അരക്കപ്പ് എന്നുള്ള അളവിലാണ് എടുത്തിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ബട്ടറിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഓയിലും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ യോജിച്ച് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് പഞ്ചസാര ചേർക്കുന്നത്. ഞാനിവിടെ സെയിം കപ്പിൻ്റെ അളവിൽ മുക്കാൽ കപ്പാണ് പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നത്. ഞാൻ ബ്രൗൺ ഷുഗറാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഷുഗർ എടുക്കാം. നമ്മൾ ലൈറ്റായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമ്മൾക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ലൊരു കളറിൽ വരുന്ന വിധത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വന്നതിന് ശേഷം ഇതിലേക്ക് മുട്ട ചേർക്കുന്നുണ്ട്. ടോട്ടലായിട്ട് ഇതിലേക്ക് 2 മുട്ടയാണ് എടുക്കുന്നത്. നമ്മൾ ഇതുപോലെ ഓരോ മുട്ട ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല രീതിയിൽ തന്നെ യോജിച്ച് കിട്ടണം. ഒട്ടും തരിയോ കഷ്ണങ്ങളോ ഒന്നും ഇല്ലാത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ മുട്ടയെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കണം. ഷുഗർ സിറപ്പ് നമ്മൾ ഫസ്റ്റ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. കാരമലൈസ് ചെയ്തിട്ട് ചെയ്തെടുത്തിയാണ്. അപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡ് തന്നെ ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഒരു കയ്പ്പ് ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ പ്ലം എസൻസ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ജാം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ജാം ഇല്ലെങ്കിൽ സാധാരണ ക്രഷ് ഉണ്ടാവില്ലേ കയ്യിൽ, അത് ഉപയോഗിച്ചാലും മതി. 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല രീതിയിൽ യോജിച്ച് കിട്ടുന്ന വിധത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ പൊതുവേ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് അതിങ്ങനെ നന്നായിട്ട് പതഞ്ഞ് വരുന്ന വിധത്തിൽ ചെയ്യും. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ പൊടി ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പൊടിയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടി മാറ്റി വെക്കുന്നുണ്ട്. അത് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ബാക്കി പൊടികൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്നിച്ച് തന്നെ നമ്മളിങ്ങനെ പൊടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കുന്ന പോലെ ഉണ്ടാവും. കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് യോജിച്ച് കിട്ടും. അപ്പോൾ സോഫ്റ്റായിട്ട് ചെയ്താൽ മതി. ഒരുപാട് കൂടുതൽ അങ്ങനെ പതഞ്ഞ് കിട്ടുന്ന വിധത്തിലൊന്നും ചെയ്യണമെന്ന് ആവശ്യമില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഇത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. നമ്മൾക്കിത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രഷായിട്ട് ഓറഞ്ച് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ തൊലി അത് മുറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഉൾഭാഗത്ത് ആ വെള്ള കളർ കളയാൻ ശ്രദ്ധിക്കണം. പുറമേ ഉള്ള ഭാഗം മാത്രം എടുക്കേണ്ടത്. ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ടോ ഇതുപോലെ ചേർത്താൽ മതി. അപ്പോൾ ഇത് മെയിനായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു പ്ലം കേക്കിന് നല്ലൊരു ഓറഞ്ചിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുന്നത് ഇതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ആ ഒരു തൊലി ചേർക്കുമ്പോഴാണ്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിവിടെ റെഡിയാക്കി വെച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഇതിലേക്ക് നട്ട്സ് എല്ലാം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെല്ലാം നട്ട്സ് വേണോ അത് ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ കാഷ്നട്ടും ബദാമും ഒന്നും ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ചേർത്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് തന്നെ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ലൈറ്റ് ഒരു കോട്ടിങ്ങാണ്. ഒരുപാട് നമ്മൾ പൊടിയിട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല. നമ്മളിങ്ങനെ ചെയ്യുന്നതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ മാവിലേക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ തന്നെ ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ ആ മാവിൻ്റെ അടിയിലേക്ക് ഇതെല്ലാം താഴ്ന്നു പോകും, അമർന്ന് നിൽക്കും. അപ്പോൾ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് അടിഭാഗത്ത് മാത്രമേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടാവുള്ളൂ. മേലെ സാധാരണ സ്പോഞ്ച് കേക്ക് പോലെ ആ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഒരേ രീതിയിൽ തന്നെ ഇത് സ്പ്രെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചേർക്കുന്നത്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം മേലെയും താഴെയും എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കും, ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച് ഈ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് കുത്തി ഇളക്കി അങ്ങനെ ചെയ്യേണ്ട, ലൈറ്റ് ചെയ്യേണ്ടി ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കില്ലേ, ആ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടി കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം സോക്ക് ചെയ്ത് വെച്ച ആ ഒരു ജ്യൂസില്ലേ, അത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മാവ് ഈ ഒരു കട്ടിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് നമുക്ക് കേക്ക് ടിന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ അടിവശത്ത് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതിൻ്റെ സൈഡ് ഭാഗത്തും ഞാൻ ബട്ടർ പേപ്പർ ഒരേപോലെ തന്നെ റൗണ്ടായിട്ടൊന്ന് ചുറ്റി വെക്കുന്നുണ്ട്, ഒട്ടും കരിഞ്ഞു പോകാണ്ട് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് നമ്മളിങ്ങനെ ടാപ്പ് ചെയ്ത് നന്നായിട്ട് അമർന്നു പോകുന്ന വിധത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം താഴെ അമർന്നു പോകും. അതിൻ്റെ മേലേക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഉപയോഗിച്ച എല്ലാ നട്ട്സും അല്ലെങ്കിൽ ഫ്രൂട്ട്സും എല്ലാം ഇതുപോലെ ഒരേപോലെ തന്നെ സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇത് 180 ഡിഗ്രിയിൽ ഏകദേശം 45 മിനിറ്റ്സാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തിന്. നമ്മൾ ഉപയോഗിക്കുന്ന അവനനുസരിച്ചിട്ട് ടൈമിൽ വ്യത്യാസം വരും. അതെല്ലാം നോക്കിയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒന്ന് ചൂട് തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല മോയ്സ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്നെല്ലാം ചിലപ്പോൾ വാങ്ങിക്കുമ്പോൾ കുറച്ചൊരു ഡ്രൈ ആയിട്ടുള്ള പോലെ ഉണ്ടാവും. അങ്ങനെയല്ല, നല്ല മോയ്സ്റ്റായിട്ട് നല്ല ഇത് രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ്. ആ ഓറഞ്ചിൻ്റെ പീലിൽ എല്ലാം ഉപയോഗിച്ചതുകൊണ്ട് അതിൻ്റെ എല്ലാം ടേസ്റ്റ് നന്നായിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു രീതിയാണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ബേക്ക് ചെയ്തെടുക്കാനൊന്നും പാടില്ല. കറക്റ്റായിട്ടുള്ള ആ ടൈമിലെല്ലാം ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിലുണ്ടാവുക. ഇല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ളതുപോലെ ഉണ്ടാവുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.